ടൈംസ്, അതായത് 2000 വർഷം മുമ്പ് യേശുക്രിസ്തുവിന്റെ കാലത്തെ അന്നത്തെ കൾച്ചർ, അന്നത്തെ സാഹിത്യം, അന്നത്തെ പഴമൊഴികൾ, ഇതൊക്കെ ഒന്ന് നമുക്ക് വായിക്കാൻ കിട്ടും. യേശുക്രിസ്തു പറഞ്ഞ അനേക കാര്യങ്ങൾ അതായത് യഹൂദന്മാരുടെ സംസ്കാരവുമായിട്ട് അവരുടെ സംസാര രീതി തന്നെയായിരുന്നു യേശുക്രിസ്തുവിന്റെ. അവരുടെ പഴമൊഴികളും അവരുടെ ഫ്രേസൽ വേർബ്സ് എന്നൊക്കെ നമ്മൾ പറയത്തില്ല, ആ രീതിയിൽ തന്നെയാണ് യേശുക്രിസ്തു. He was a man of his time as a man. അതുകൊണ്ട് ആ കൾച്ചറിൽ യഹൂദന്മാരോടാണ് സംസാരിച്ചതെന്ന് ഓർക്കണം. He was speaking.
ഇന്ന് ക്രിസ്ത്യാനികൾ ഏറെ പുരോഗമിക്കുകയും അവർക്ക് വെളിവും വെള്ളിയാഴ്ചയും ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. അവർ മനസ്സിലാക്കിയ സത്യങ്ങൾ അവരുടെ ബൈബിളിനെയും യേശുവിനെയും ഒക്കെ കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ മാന്തി പൊളിക്കാതിരിക്കുമോ? അത് തന്നെ അവരെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അനുഭവിക്കുക, വേറെ വഴിയൊന്നുമില്ല.
ആ ഞാൻ ഓക്കെ, ഞാൻ തുടങ്ങിക്കോളാം കേട്ടോ.
ടീച്ചറെ സ്റ്റാർട്ട് ചെയ്തോട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. മുഹമ്മദിനെ എല്ലാവർക്കും സ്നേഹിക്കാം, പക്ഷെ എല്ലാവരും സ്നേഹിക്കണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കുന്നിടത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തായതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിയെയും ഒരു വിഭാഗം ആളുകൾക്ക് സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്ത് വിമർശനങ്ങൾക്കതീതമായി ഒന്നും തന്നെയില്ല, വിമർശനങ്ങൾക്കതീതരായി ആരും തന്നെയില്ല. ഇപ്പോ കുറച്ചായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഒരു ക്യാമ്പയിനെ സംബന്ധിച്ച് നമ്മൾ വളരെ ഭയപ്പാടോടുകൂടിയാണ് അതിനെ കാണുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെ നന്നായി മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ ഈ I love Muhammad എന്ന ക്യാമ്പയിനെ ഭയപ്പാടോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. ഇന്നലെ വരെ ഇല്ലാത്ത രൂപത്തിൽ മുഹമ്മദിനെ പ്രേമിക്കാനും സ്നേഹിക്കാനും മുഹമ്മദിന്റെ ചര്യകൾ ലോകവ്യാപകമായി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും ഒരു വിഭാഗം ആളുകൾ പ്രവാചകന്റെ ജന്മദിനമാണ് എന്ന രൂപത്തിൽ ഒരു ക്യാമ്പയിനുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. ഉത്തർപ്രദേശിലെ ബറേലിയിലെ വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം, അതായത് ഇന്നത്തെ ജുമുഅ നമസ്കാരത്തിന് ശേഷം നടന്ന ഒരു വലിയ ക്യാമ്പയിൻ, I love Muhammad എന്നെഴുതിയ വലിയ രൂപത്തിലുള്ള ബാനറുകളുമായി പ്ലക്കാർഡുകളും പിടിച്ച് അക്രമാസക്തരായിട്ടുള്ള ഒരു ജനക്കൂട്ടത്തെയാണ് മാധ്യമങ്ങൾ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പ്രതിഷേധക്കാർ അക്രമാസക്തരായപ്പോൾ പോലീസ് അവർക്ക് നേരെ ലാത്തി ചാർജ് നടത്തി.
അങ്ങനെ അൽ ഹസ്രത്ത് ദർഗ എന്ന് പറഞ്ഞാൽ അറിയാലോ, മരിച്ചുപോയ ആളുകളുടെ പേരിൽ ഒരു എടുപ്പുകൾ ഉണ്ടാക്കി അതിനെന്തൊക്കെയോ അനുഗ്രഹങ്ങൾ ഉണ്ട് എന്നും പാപം പൊറുക്കാനും രോഗശാന്തിയും ആഗ്രഹ സഫലീകരണവും എന്ന് വേണ്ട പല രൂപത്തിലും അവിടെ പോയി ആളുകൾ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി. അങ്ങനെ നമുക്കറിയാം, നമ്മുടെ പിന്നെ IMC മേധാവിയായിട്ടുള്ള മൗലാന തൗഖീർ റാസ, അദ്ദേഹത്തിന്റെ വീടിന് പുറത്ത് I love Muhammad എന്ന രൂപത്തിൽ പ്ലക്കാർഡുകളുമായി പ്രതിഷേധക്കാർ ഒത്തുകൂടുന്നു. രണ്ട് സ്ഥലങ്ങളിലും കനത്ത രൂപത്തിൽ സുരക്ഷ ഏർപ്പാട് ചെയ്തു. പോലീസുകാര് ഫ്ളാഗ് മാർച്ച് നടത്തുന്നതിനിടയിൽ ചില അക്രമികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി എന്നാണ് IG Ajay Sahni report ചെയ്യുന്നത്. ജനക്കൂട്ടം I love Muhammad എന്ന മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയതോടുകൂടി സമാധാനത്തോടുകൂടി പിന്നിൽ നിന്ന ആളുകൾ പോലും വലിയ രൂപത്തിൽ അക്രമകാരികളായി സംഘർഷം അഴിച്ചുവിട്ടു എന്നാണ് റിപ്പോർട്ട്. സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. അങ്ങനെ പോലീസിന് ലാത്തി ചാർജ് നടത്തേണ്ടി വരുന്നു. I love Muhammad എന്ന പോസ്റ്റർ വിവാദത്തില് വെള്ളിയാഴ്ച അന്ന് ഇസ്ലാമിയ ഗ്രൗണ്ടില് കുത്തിയിരിപ്പ് സമരം പ്രഖ്യാപിച്ച മതപ്രഭാഷകനായിട്ടുള്ള മൗലാന തൗക്കീർ റാസയുടെ പ്രതിഷേധ ആഹ്വാനത്തിന് മുന്നോടിയായിട്ട് വ്യാഴാഴ്ചയന്നാണ് ബറേലിയിലെ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തുന്നത്. അങ്ങനെ ജില്ലാ മജിസ്ട്രേറ്റ് അവിനാഷ് സിംഗും സീനിയർ പോലീസ് സൂപ്രണ്ട് അനുരാഗ് ആര്യയും മാർച്ചിന് നേതൃത്വം നൽകുന്നു. പോലീസും പ്രൊവിഷൻ അതുപോലെ ആംഡ് കോൺസ്റ്റാബുലറി PAC എന്നാ പറയുക, അർദ്ധ സൈനിക വിഭാഗങ്ങളുമൊക്കെ ഈ മാർച്ചിനകത്ത് പങ്കെടുക്കുന്നു. സമാധാനം തകർക്കാനുള്ള ഏത് ശ്രമവും അനുവദിക്കില്ല എന്ന് ശക്തമായി സന്ദേശം നൽകുക എന്നതായിരുന്നു ഈ മാർച്ചിന്റെ ഉദ്ദേശം എന്ന് പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞു. നേരത്തെ തന്നെ പത്രസമ്മേളനത്തില് ഷാജഹാൻപൂർ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാചകനെതിരെ അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ നടന്നു എന്ന് തൗക്കീർ റാസ എടുത്തെടുത്ത് പറയുന്നു. കാൺപൂർ നമ്മൾ ആരും മറന്നിട്ടില്ലല്ലോ, നമ്മുടെ നൂപുർ ശർമ്മയുടെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു എന്നതിന്റെ പേരില് തയ്യൽക്കടക്കാരനായിട്ടുള്ള കനയ്യലാലിന്റെ തല വെട്ടിയെടുത്ത ആൾക്കാരാണ്. അത്രയ്ക്കും തീവ്ര മതവിഭാഗങ്ങളാണ് അവിടെ തിങ്ങിപ്പാർക്കുന്നത്. അപ്പൊ കാൺപൂരില് ഈ ബരാവാഫത്ത് എന്ന് പറയുന്ന ഒരു ഘോഷയാത്രക്കിടയിൽ ആരംഭിച്ച I love Muhammad പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ക്യാമ്പയിൻ ആണ് എന്ന് അവർ പറയുന്നു. ഈ പോസ്റ്ററുകളെ ചൊല്ലിയുള്ള വിവാദത്തിന് പിന്നാലെ വെള്ളിയാഴ്ചയെന്ന് പ്രതിഷേധാഹ്വാനം വരുന്നു. ബറേലി ഉൾപ്പെടെയുള്ള UP-യിലെ നിരവധി ജില്ലകളിലേക്കും ഉത്തരാഖണ്ഡിലേക്കും കർണാടകയിലേക്കുമൊക്കെ ഈ സംഘർഷം ദ്രുതഗതിയിൽ വ്യാപിക്കുന്നു. പ്രതിഷേധങ്ങൾക്കും പോസ്റ്റർ നീക്കം ചെയ്യലിനും പോലീസ് നടപടികൾക്കുമൊക്കെ കാരണമാകുന്നു. എന്ത് വില കൊടുത്തും പ്രതിഷേധം തുടരുമെന്ന് തൗക്കീർ റാസ പ്രതിജ്ഞയെടുക്കുന്നു. സെപ്റ്റംബർ 4-ാം തീയതി കാൺപൂരിലെ റാവത്പൂർ പ്രദേശത്ത് മുസ്ലിം സംഘടന പരമ്പരാഗതമായിട്ടുള്ള നബിദിന ഘോഷയാത്രക്കിടയിൽ I love Muhammad എന്ന ബാനർ പ്രദർശിപ്പിച്ചതോടുകൂടിയാണ് വിവാദം ആരംഭിക്കുന്നത്. അതിനെ തുടർന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം. 21ഓളം കേസുകൾ ആ സമയത്ത് തന്നെ രജിസ്റ്റർ ചെയ്യുന്നു. 1324ഓളം ആളുകളെ പ്രതി ചേർക്കപ്പെടുന്നു. 38 പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഇത്തരം കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് I love Muhammad എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് കുരു പൊട്ടുന്നത്, നിങ്ങൾ എന്തിനാണ് പ്രകോപനപരമായ രൂപത്തിൽ ഇതിനെ റിയാക്ട് ചെയ്യുന്നത് എന്ന ചോദ്യം വരുന്നത്. മുഹമ്മദിനെ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെ സ്നേഹിക്കണം? മമ്മദണ്ണൻ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം ഇക്കാലഘട്ടത്തിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ എന്നതൊരു ചോദ്യമാണ്. പിന്നെ നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യത്താണ്, ഒരു ബഹുസ്വര സമൂഹത്തിലാണ്. പ്രവാചകനെ സ്നേഹിക്കാൻ തെറ്റില്ല. ഇപ്പം I love Jesus എന്നെഴുതി വലിയ ബാനറുകളുമായി ലക്ഷക്കണക്കിന് ആളുകൾ പൊതുനിരത്തിലിറങ്ങി അങ്ങനെ അങ്ങ് ജീസസിനെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഇപ്പൊ വലിയ രൂപത്തിലുള്ള പ്ലക്കാർഡുകളും അതുപോലെ പോസ്റ്ററുകളും ഒക്കെ പല തെരുവുകളിലും പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് ട്രാഫിക് സിഗ്നൽ പോലും കാണാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോ ഈ രൂപത്തിലുള്ള അക്രമകാരികളായ പ്രതിഷേധക്കാരെ നിയന്ത്രിക്കേണ്ടത് നിയമപാലകരുടെ ബാധ്യതയാണ്. അപ്പൊ നിയമപാലകർ ഈ അക്രമകാരികളായ ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ അവർക്കെതിരെ ലാത്തിചാർജ് പ്രയോഗിക്കുമ്പോൾ, ആ സംഘർഷത്തെ തടയുന്നതിനു വേണ്ടിയും ജനജീവിതം സമാധാന രൂപത്തിൽ കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ അത് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ പോലീസുകാർ അത് ചെയ്യുമ്പോൾ, അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യവുമായി ഈ കുക്കുംബർ ടീം ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ഒരു കൈയിൽ ഗ്രന്ഥവും മറുകൈയിൽ വാളും ചുണ്ടിൽ അല്ലാഹു അക്ബറും പറഞ്ഞിറങ്ങുന്ന ടീമിനെ ഇന്ന് ജനങ്ങൾക്ക് ഭയമാണ്. കാരണം മമ്മൂട്ടിയുടെ പിന്നെ മറ്റേ സിനിമയുണ്ടല്ലോ, എന്താണ്, ടർബോ. ഈ സിനിമ കോഴിക്കോട് ദർശനയിൽ കളിച്ചപ്പോഴേക്ക് അല്ലാഹു അക്ബർ പറഞ്ഞപ്പോ ആളുകൾ ഇറങ്ങി ഓടുക. ഇന്ന് അല്ലാഹു അക്ബർ എന്ന് കേട്ട് കഴിഞ്ഞാൽ ആർക്കും ഭയവും ഭക്തിയും ബഹുമാനവും ഒന്നുമല്ല ഉണ്ടാകുന്നത്, ജീവൻ മരണമാണ്, ജീവൻ മരണ പോരാട്ടമാണ്. ഉടനെ തന്നെ ഇവിടെ രക്തരൂക്ഷിതമായിട്ടുള്ള ഒരു വിപ്ലവം ഉണ്ടാകുമെന്നും തലയില്ലാത്ത ഉടലുകൾ പ്രത്യക്ഷപ്പെടുമെന്നും ആരെങ്കിലുമൊക്കെ ചിന്നിച്ചിതറി തെറിക്കുമെന്നും ജനങ്ങൾക്ക് ഭയമാണ്. അത് തന്നെയാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഇവരുദ്ദേശിക്കുന്നത്. എതിർത്തും വിഭജിച്ചും പല അഭിപ്രായങ്ങളിലായി മാറിയും മറിഞ്ഞും നിൽക്കുന്ന ഇതര സംഘടനാ വിഭാഗങ്ങളെ ഇസ്ലാം മുസ്ലിം എന്ന ഒരൊറ്റ ഈറ്റില്ലത്തിൽ കൊണ്ടുവരിക, ഒരൊറ്റ മേൽക്കൂരയ്ക്ക് കീഴെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഇപ്പോൾ I love Muhammad എന്ന ക്യാമ്പയിനുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതിനെ നമ്മൾ ഭയപ്പെടുക തന്നെ വേണം. മുഹമ്മദിനെ സ്നേഹിക്കാം, കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളും എന്നെ പോലെ ചെയ്യണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. എന്റെ ഭർത്താവിനെ എനിക്ക് ഭർത്താവായിട്ട് കാണാം, മകൾക്കത് പറയാൻ പറ്റുമോ? എന്റെ വാപ്പയ്ക്ക് അദ്ദേഹം മരുമകനാ, എന്റെ സഹോദരൻ അദ്ദേഹം അളിയനാ.
അപ്പൊ എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ മമ്മദ് എന്തോ വലിയ 916 ചന്ദന കട്ടിയ, എല്ലാവർക്കും അങ്ങനെ ആകണം എന്ന് നിർബന്ധം പിടിക്കുമ്പോഴാണ് അവിടെ ഒരു തീവ്രവാദ സ്വഭാവം ഉണ്ടാകുന്നത്. ഇതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. മുഹമ്മദിനെ സ്നേഹിക്കാം, എങ്ങനെ സ്നേഹിക്കണം എന്നതൊരു വിഷയമാണ്, എന്തുകൊണ്ട് സ്നേഹിക്കണം എന്നതൊരു വിഷയമാണ്. ഇപ്പോൾ മുഹമ്മദിനെ സ്നേഹിക്കണം എന്ന ഒരു ക്യാമ്പയിനുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതിന്റെ ഇന്റൻഷൻ ഒരു വിഷയമാണ്. ഓക്കെ.